ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വൈകികിട്ടുന്ന നീതി നീതി നിഷേധമാണെന്നും ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടക്കുകയും സമൂഹത്തിൽ ഒറ്റപ്പെടുകയും ചെയ്യുന്ന കഥ പറഞ്ഞ കൊച്ചിൻ സങ്കീർത്തനയുടെ ഉത്തമന്റെ സങ്കീർത്തനം ശ്രദ്ധേയമായി. ഷൊർണൂർ പ്രഭാതം കലാ സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ബാലൻ കെ നായർ നാടകോത്സവത്തിൽ 4-ാം ദിവസമാണ് ഉത്തമന്റെ സങ്കീർത്തനം എന്ന നാടകം അവതരിപ്പിച്ചത്.
ഹാപ്പി ബർത്ത്ഡേ മോളൂ.
Thank you, uncle.
ആ, ഈ കുത്തരി പായസം എന്റെ ഒരു വീക്ക്നെസ്. ഞാൻ എപ്പം കഴിക്കാൻ പോവാം. മെമ്പർക്ക് വേണം.
കഴിച്ചോ?
ആഹാ.
വേണ്ട, കഴിക്കണ്ട.
എന്താ കുട്ടിയാമട്ടെ ഇത്?
അതിൽ ഞാൻ വിഷം ചേർത്തിട്ടുണ്ട്.
എന്ത് ഭ്രാന്താ നിങ്ങൾ ഈ കാണിച്ചത്?
നാടകത്തിനു മുമ്പായി നടന്ന ചടങ്ങിൽ കവി ബിപിൻ ആറങ്ങോട്ടുകര, രവി പുത്തൂർ എന്നിവർ മുഖ്യാതിഥികളായി. M R Murali, M B Ratheesh, K G Raveendran, Subramanian തുടങ്ങിയവർ സംസാരിച്ചു. ബുധനാഴ്ച ആലപ്പുഴ സൂര്യകാന്തി അവതരിപ്പിക്കുന്ന കല്യാണം എന്ന നാടകം അരങ്ങേറും.
സുപ്രീം കോടതിയൊന്നും നമ്മളെ പോലുള്ള സാധാരണക്കാരെ എത്തി നോക്കാൻ പോലും കഴിയില്ല മോനെ.
എന്ന് വെച്ച് ആത്മഹത്യയാണ് അടുത്ത നടപടി. ഈ കൂട്ടാത്മഹത്യയുടെ ചരിത്രം എന്താണെന്ന് അറിയോ കുട്ടിരാമേട്ടന്? അതിലേറ്റവും ഇളയ കുട്ടി ചാകാതെ ബാക്കിയാണ്. നിങ്ങളുടെ കാര്യത്തിൽ ചില്ല മോനെ. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. ചാരി നിന്ന് കരയാൻ പോലും ഒരാളില്ലാതെ, ഏ?
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.